ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഞാൻ എന്താ വന്നതെന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. വീഡിയോ അന്ന് തന്നെ ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ കാലിൻ്റെ ഈ പ്രശ്നവും എല്ലാം കൂടെ ആയപ്പോൾ ആകെ ഒരു ഡെസ്പായി, ഒരു മൂഡില്ലാത്ത അവസ്ഥ. അറിയാലോ നമുക്കൊരു വയ്യായ വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. പിന്നെ ഹോസ്പിറ്റലിൽ പോക്കും അതും ഇതൊക്കെ ആയിട്ട് വീഡിയോയുടെ കിടന്നുപോയി. അപ്പം ഞാനതിപ്പം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണും കേൾക്കുന്ന സമയത്ത് ഞാൻ അന്നത്തെ ദിവസത്തെ ആണ് അതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എൻ്റെ കൂടെ നിങ്ങളുടെ സ്നേഹവും എല്ലാം എപ്പോഴും ഉണ്ടാവുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമുക്കത് വീഡിയോയിലോട്ടേക്ക് പോവാം. ഓക്കെ. ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ പിറന്നാളാണ്. അപ്പോൾ എന്നെ ഒത്തിരി പേര് ഞാൻ രാവിലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് എന്നെ വിഷ് ചെയ്തു. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം ഇത്രയും ഒരു വിഷ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഇതല്ലേ. കാരണം എനിക്ക് ഇത്രയും കാലമായിട്ട് ഇത്രയും വിഷൊന്നും കിട്ടാറില്ല. ഒന്നെങ്കിൽ ഡാൻസ് ക്ലാസ്സിലുള്ള എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ ഹസ്ബൻഡ്, മക്കൾ, ഇവരൊക്കെയാണ് എന്നെ വിഷ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത് നമ്മുടെ ഒരുപാട് സഹോദരി സഹോദരന്മാർ എന്നെ വിഷ് ചെയ്തു. എനിക്ക് ഒത്തിരി സന്തോഷമായി, ഒത്തിരി സന്തോഷമായി എന്ന് വെച്ചാൽ ഒത്തിരി സന്തോഷമായി. പിന്നെ ചെറിയ സങ്കടം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ കാലിന് വയ്യാത്തതുകൊണ്ട് എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. ഈ കിത്തി കിത്തി നടക്കണ്ടേ, അപ്പം അമ്പലത്തിൽ ഇങ്ങനെ തൊഴാനൊന്നും കഴിയാനല്ലോ, നമ്മളുടെ കാല് ഇത്രയും ദൂരം നിൽക്കാനും നടക്കാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ അത് കാരണത്താൽ അമ്പലം എനിക്ക് ഒഴിവാക്കേണ്ടി വന്നു. അപ്പോൾ അതൊരു സങ്കടമായി. പിന്നെ എല്ലാത്ത പ്രാവശ്യവും ഇതേമാതിരി തന്നെയാണ് കേട്ടോ. അമ്പലത്തിൽ പോകും, വൈകുന്നേരം ഞങ്ങൾ പുറത്ത് പോയി ഫുഡെല്ലാം കഴിച്ചിട്ടാണ് തിരിച്ചു വരിക. പക്ഷേ അതിൽ അമ്പലത്തിൽ ഇന്ന് രാവിലെ പോകാൻ എനിക്ക് പറ്റിയില്ല. അതിന് വൈകുന്നേരം കാലിന് വയ്യെങ്കിലും ജസ്റ്റ് കാറ് കയറിയിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. കാറ് കയറി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ബീച്ച്. ബീച്ചും ജസ്റ്റ് ഒന്ന് കാറിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്തിങ്ങനെ കണ്ടു, അത്ര തന്നെ. രാത്രിയായിരുന്നല്ലോ, പിന്നെ ബീച്ചിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് കാണാൻ പറ്റില്ല, അതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തു എന്ന് മാത്രം. അപ്പം അത്രയും, കാരണം ഹസ്ബൻഡിനും അറിയാം എനിക്ക് ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മൂപ്പര് പിന്നെ അങ്ങനെയെങ്കിലും ഒരു സന്തോഷം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് മൂപ്പര് അതിലിങ്ങനെ വണ്ടിയിൽ ഡ്രൈവ് ചെയ്തിങ്ങനെ ഒരു നൈറ്റ് ഡ്രൈവ് പോലെ ഫുഡ് കഴിക്കാൻ മാത്രം എന്നെ മോൻ കൈ പിടിച്ച് ഹോട്ടലിൽ കയറ്റി അങ്ങനെയാണ് കേട്ടോ ഫുഡ് കഴിക്കണ്ടായേ. ഫുഡ് കഴിക്കാൻ കയറി, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ജസ്റ്റ് വീട്ടിൽ വന്ന് ഇറങ്ങുകയുണ്ടായേ. വേറെ അങ്ങനത്തെ വേറെ യാതൊരുവിധ ബർത്ത്ഡേക്ക് അങ്ങനെ വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ.
കണ്ടില്ലേ, ഇതാ ബീച്ചിലൂടെ കാറിൽ കാർ നിർത്തി എൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, നിനക്ക് ഇറങ്ങണമെന്നുണ്ടോ ഇറങ്ങണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വയ്യ, ആളുകളും വിചാരിക്കില്ലേ ഈ കാലും കുത്തി പിടിച്ച് ഈ ഒരു ഇത് ബീച്ച് കാണാൻ പ്രശ്നമല്ലേ അങ്ങനെ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇറങ്ങിയില്ല, ആൾക്കാരെ മുന്നിലിങ്ങനെ കിത്തി കിത്തി നടക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഫുഡ് കഴിക്കാൻ പിന്നെ ഹോട്ടലിന് തൊട്ട് മുന്നേ വണ്ടി കൊണ്ടുപോയി നിർത്തി അവിടെ നിന്ന് അങ്ങോട്ട് കയറി ഫുഡ് കഴിച്ചു എന്ന് മാത്രം. പിന്നെ ഞങ്ങളിങ്ങനെ പോന്നു കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ ഭാഗത്തേക്കുള്ള ആ വഴിയെയാണ് ഞാൻ വന്നത്. ഡാൻസ് ക്ലാസ്സിൽ കുറച്ച് ദിവസമായി പോയിട്ട്, അപ്പോൾ അതിൻ്റേതായൊരു സങ്കടമുണ്ട്. ഞാൻ ഡാൻസ് ക്ലാസ് കണ്ടു. ഞാൻ അവിടുന്ന് കുറച്ച് നേരം ഇരുടായിരുന്നു ഡാൻസ് ക്ലാസ്സിൻ്റെ മുന്നിൽ. അപ്പോൾ അതുകൊണ്ട് അവിടെ രണ്ട് പേര് നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. ഇതാ ഈ ബിൽഡിങ്ങിൽ ഈ മുകളിലാണ് കേട്ടോ, അവിടെ ഇരുടാണ് കണ്ടോ, അതുകൊണ്ട് കാണാൻ പറ്റില്ല. ഡാൻസ് ക്ലാസ് ഇതാ ഡാൻസ് ക്ലാസ്സിൻ്റെ ഇതാ ഇവിടെ കണ്ടില്ലേ, ഇവിടെയാണ് ഡാൻസ് ക്ലാസ് വരുന്നത് കേട്ടോ. അവിടെ ഒരു കാറ് നിർത്തിയത് കാരണത്താൽ എനിക്കെടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ ഡോറ് കേട്ടോ. അപ്പം അത്രയേ കാണിക്കാൻ പറ്റിയുള്ളൂ. പിന്നെ ഞങ്ങളിങ്ങനെ തിരിച്ചു പോരുന്ന സമയത്ത് ഫലൂദ കഴിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഫലൂദ കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മൂപ്പര് ചോദിച്ചു, ഹസ്ബൻഡ് ചോദിച്ചു എൻ്റെ അടുത്ത്, നമുക്ക് ഗോകുലം മാളിൽ ഇറങ്ങി കഴിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഗോകുലം മാളിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിലും കുറച്ച് നമുക്ക് ലിഫ്റ്റ് ഉണ്ട്, പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് ദൂരം കിത്തി കിത്തി നടക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് തൊണ്ടയാട് തന്നെ ഉണ്ടല്ലോ ഞങ്ങൾക്ക് ഫലൂദ നേഷൻ. അപ്പം പിന്നെ ഫലൂദ നേഷനിൽ പോയി അങ്ങനെ അവിടുന്ന് ഫലൂദയെല്ലാം കഴിച്ചു. ഇതായിരുന്നു കേട്ടോ, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഒരു കുഞ്ഞു birthdaycelebration എന്ന് പറയാനുള്ളത്. അപ്പം എൻ്റെ ഒരു ബ്രദർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മെസ്സേജ് അയച്ചിട്ട്, എന്താണ് സെലിബ്രേഷൻ, എങ്ങനെയാണ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നതെന്ന്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തിരുന്നത് ചെയ്യുന്നുണ്ടായത്. അപ്പോൾ അങ്ങനെ ഫലൂദയെല്ലാം കഴിച്ചു. അടിപൊളി ഫലൂദയായിരുന്നു കേട്ടോ. ഞാൻ എന്തായിരുന്നു പറഞ്ഞേ, ഫുഡ് കഴിക്കുമ്പോൾ ആ ഫലൂദ കഴിച്ചപ്പോൾ ഓർമ്മയുള്ളൂ. ഞാൻ നട്ട്സ് ആൻഡ് ഫ്രൂട്ട്സ് ആണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡ് ചി ഇതായിരുന്നു ജാക്ക് ഫ്രൂട്ടായിരുന്നു പറഞ്ഞത്. മോൻ എന്തോ ഒരു എന്തോ മഡ് അങ്ങനെ എന്തോ പറഞ്ഞു, എന്തോ ഒരു സംതിങ് അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു അതിന്. പിന്നെ അവൻ രണ്ടെണ്ണം വാങ്ങി കഴിച്ചു. പിന്നെ എനിക്കിത് കഴിച്ചപ്പോൾ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ പാടായപ്പോഴേക്കേ എനിക്ക് വയറ് നിറഞ്ഞു. പിന്നെ ഫുഡും കഴിച്ചില്ല. അപ്പോൾ മോൻ ജാക്ക് ഫ്രൂട്ട് ഒന്നുകൂടെ പറഞ്ഞു, ഈ സാധനം ഇതാ ഇതാണ് മഡ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടെന്തോ മഡ് ചോക്കോ അങ്ങനെ എന്തോ സംഭവം. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ചു. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. Take care, bye bye.